ഞാൻ ഓർക്കുന്നു, എൻ്റെ ഒരു ഓഡിയോ മെസ്സേജ് ഞാൻ കേട്ടപ്പോൾ ഞാനത് പ്രസംഗിച്ചത് CFC തുടങ്ങുന്നതിന് മുമ്പാണ്. അവിടെ ഞാൻ പറഞ്ഞതെല്ലാം സത്യമാണ്. ഞാൻ പറഞ്ഞതിനകത്തോ പഠിപ്പിച്ചതിനകത്തോ തെറ്റായിട്ടൊന്നുമില്ല. എന്നാൽ ഞാനത് കേട്ടപ്പം ഞാൻ ചിന്തിച്ചത് ശരിക്കും ഞാനാണോ? അത് കേട്ടപ്പോൾ എനിക്ക് വ്യക്തമായി CFC തുടങ്ങുന്നതിന് 3-4 വർഷം മുമ്പിലത്തെ പ്രസംഗമാണ്. അത് കേട്ടപ്പോൾ ഞാൻ എന്നോട് പറഞ്ഞു, ഓ, ഈ മനുഷ്യൻ എല്ലാവരും മതിപ്പുളവാക്കാൻ ആഗ്രഹിക്കുന്നു. എനിക്കത് കാണാം. ആരാണത്? ഞാൻ പറഞ്ഞ ആ കാര്യത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കി. ഞാനത് പറഞ്ഞ വിധത്തിൽ നിന്നും ഞാൻ അവരിൽ മതിപ്പുളവാക്കാൻ ശ്രമിക്കുകയാണ്. ഒരു വിദേശ രാജ്യത്ത് നടത്തിയ പ്രസംഗമാണത്. മതിപ്പുളവാക്കുകയാണ്. സന്ദേശം വളരെ വ്യക്തമാണ്. എന്നാൽ ഞാനൊരു അരിഷ്ടതാവസ്ഥയിലാണ്. അതൊരു വലിയ കോൺഫറൻസായിരുന്നു. എന്നെ പ്രത്യേക അതിഥിയായിട്ട് വിളിച്ചാണ്. വലിയ ബഹുമാനമാണത്. ഞാനവരിൽ മതിപ്പുളവാക്കി. ആ സമയത്ത് എനിക്ക് ഏതാണ്ട് 32 വയസ്സേ ഉള്ളൂ. ആ നാളുകളിൽ എനിക്കറിയില്ലായിരുന്നു യേശുവിനെ സ്നേഹിച്ച പോലെ ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന്. ഞാൻ ഞാനായിരുന്നാൽ മതിയെന്നോ, ഞാൻ കൂടുതൽ ആത്മീയനാണെന്നോ കൂടുതൽ ആത്മനിറവുള്ളവനാണെന്നോ ഒന്നും അഭിനയിക്കേണ്ട ആവശ്യമില്ലെന്നോ. അതെല്ലാം ചവറാണ്. ഞാൻ ഞാനായിരിക്കുക. ഇന്നെനിക്ക് ഞാനായിരിക്കാനായിട്ട് പ്രയാസമില്ല. സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ പലരും ചെറുപ്പക്കാരാണ്. ഇതുപോലെയൊക്കെ ആയിരിക്കും നിങ്ങളും. മറ്റുള്ളവരിൽ മതിപ്പുളവാക്കാനായിട്ട് മനുഷ്യൻ വളരെയധികം ആഗ്രഹിക്കുന്നു. കൊച്ചു കുഞ്ഞുങ്ങൾ മതിപ്പുളവാക്കാൻ ശ്രമിക്കുന്ന നിങ്ങൾ കണ്ടിട്ടില്ലേ? ഈ ചങ്ങല നിങ്ങൾ പൊട്ടിച്ച് സ്വാതന്ത്ര്യം പ്രാപിക്കണം. കർത്താവെ, എൻ്റെ സഭയിലുള്ള ഒരാളിലും മതിപ്പുളവാക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ പറയുന്ന സന്ദേശത്തിലൂടെ ആരിലും മതിപ്പുളവാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. മറ്റുള്ളവരെ ത്രസിപ്പിക്കുന്ന ചില ഉദാഹരണങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് എവിടെയോ നിങ്ങൾ പറഞ്ഞ കാര്യം വേറൊരാളെടുത്ത് പറയുമ്പോൾ നിങ്ങളെ അത് വളരെ ഉത്തേജിപ്പിക്കും. ഓ, ഞാൻ പറഞ്ഞ അവർ പറഞ്ഞല്ലോ. അങ്ങനെ മറ്റുള്ളവർക്ക് താല്പര്യമുളവാക്കുന്ന ചില കാര്യം നിങ്ങൾ പറയും. ഇതെല്ലാം അരക്ഷിതാവസ്ഥയിൽ നിന്ന് വരുന്നതാണ്. അതുകൊണ്ട് ഇത് നമ്മൾ ജയിക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ ഓർക്കുന്നു, ദൈവം ഈ കാര്യത്തിൽ നിന്ന് എനിക്ക് വിടുതൽ തന്നത്. ദൈവം ഒരു ദിവസം എനിക്കിത് വെളിപ്പെടുത്തി തന്നു. യേശുവിനെ ഞാൻ എത്രമാത്രം സ്നേഹിച്ചോ അതുപോലെ തന്നെ നിന്നെ സ്നേഹിക്കുന്നു. യോഹന്നാൻ 17:23. ഞാൻ പറയും, എന്നെ സംബന്ധിച്ച് വേദപുസ്തകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാക്യം അത് യേശുവിനെ സ്നേഹിച്ച പോലെ ദൈവം എന്നെ സ്നേഹിക്കുന്നുള്ള കാര്യമാണ്.
ലോകം ഇതറിയണമെന്ന് ആ വാക്യത്തിൻ്റെ അവസാനം നാം വായിക്കുന്നുണ്ട്. എന്നാൽ ഞാൻ സത്യമായിട്ട് പറയട്ടെ, ഈ വാക്യം എല്ലാ വിശ്വാസികളോടും എനിക്ക് പറയാൻ കഴിയില്ല. ഞാൻ പറയാറുണ്ടായിരുന്നു, യേശുവിനെ പിതാവ് സ്നേഹിച്ചതുപോലെ നിന്നെയും സ്നേഹിക്കുന്നു. എന്നാലത് സത്യമല്ല. കാരണം അവനിത് പറഞ്ഞത് തൻ്റെ ശിഷ്യന്മാരോടാണ്. തങ്ങളുടെ ജോലി മറ്റെല്ലാം ഉപേക്ഷിച്ച തൻ്റെ 12 ശിഷ്യന്മാരോടാണ് ഇവരിത് പറഞ്ഞത്. എന്നാൽ ഇവിടെ ചില വിശ്വാസികൾ അവർ യേശുവിനെ അനുഗമിക്കാൻ ഒന്നും വിട്ടുകളയുന്നില്ല. അവരോടെങ്ങനെ എനിക്കത് പറയാൻ കഴിയും? ആരോടാണിത് പറഞ്ഞത്? നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കണം, ദൈവവചനത്തിലെ ഒരു വാഗ്ദാനം നിങ്ങൾ കാണുമ്പോൾ ആ ചെക്ക് നിങ്ങളുടെ പേരിലാണോ എഴുതിയിരിക്കുന്നത് നോക്കുക. നിങ്ങൾക്ക് 1,00,000 രൂപയുടെ ഒരു ചെക്ക് കിട്ടി, എന്നാൽ അത് നിങ്ങളുടെ പേരിലുള്ളതല്ല. അതുകൊണ്ടെന്താ പ്രയോജനം? യേശുവിനെ സ്നേഹിച്ച പോലെ പിതാവ് നിങ്ങളെയും സ്നേഹിക്കുന്നു. എന്നാൽ അത് നിനക്കുള്ളതല്ല, മറ്റാരുടെയാണ്. നീ ഒരു ശിഷ്യനാണോ? എങ്കിലെല്ലാം നിൻ്റേതാണ്. ശിഷ്യനെന്ന് പറഞ്ഞാൽ യേശുവിനോട് നിങ്ങൾ വ്യക്തമായിട്ട് പറയണം, നിനക്കും ദൈവത്തിനും മധ്യേ നിൻ്റെ അപ്പനോ അമ്മയോ ഒരിക്കലും വരികയില്ലെന്ന്. നിൻ്റെയും നിൻ്റെ ഭാര്യയുടെയും ബന്ധത്തിൽ നിൻ്റെ അപ്പനോ അമ്മയോ ഇടയിൽ വരാൻ പാടില്ല. എന്തുകൊണ്ട്? മനുഷ്യൻ തൻ്റെ അപ്പനെയും അമ്മയും വിട്ടുപിരിഞ്ഞ് ഭാര്യയോട് പറ്റിച്ചേരുമെന്ന് വചനം പറയുന്നു. നിങ്ങൾക്കറിയാമോ എത്ര ഇന്ത്യക്കാരായിട്ടുള്ള ഭർത്താക്കന്മാർ ഭാര്യയേക്കാൾ അധികം അപ്പനും അമ്മയും പറയുന്നതാണ് കേൾക്കുന്നതെന്ന്? കേൾക്കരുതെന്നല്ല പറയുന്നത്, പപ്പായും മമ്മിയും പറയുന്നത് കേട്ടാണ് അവരെല്ലാം ചെയ്യുന്നത്. നിങ്ങൾക്ക് എങ്ങനെ പ്രതീക്ഷിക്കാൻ കഴിയും ദൈവം യേശുവിനെ സ്നേഹിച്ച പോലെ നിങ്ങളെയും സ്നേഹിക്കുമെന്ന്? നിന്റെ അപ്പനെയും അമ്മയും വിട്ടുപിരിഞ്ഞ് നിന്റെ ഭാര്യയോട് പറ്റിച്ചേരണമെന്നുള്ള ആ ചെറിയ കൽപ്പന അനുഷ്ഠിക്കാതെ നിനക്ക് നിന്റെ അപ്പനും അമ്മയുമാണ് നിന്റെ ഭാര്യയേക്കാൾ അധികം പ്രധാനപ്പെട്ടത്. എങ്കിലിത് മറന്നു കളയുക, വെറുതെ സങ്കല്പിക്കരുത് പിതാവ് യേശുവിന് ചെയ്തതെല്ലാം നിങ്ങൾക്കും ചെയ്യുമെന്ന്. അവൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. കാരണം ഇത് ശിഷ്യന്മാരോടാണ് പറയുന്നത്. ദൈവവചനത്തിൽ മനുഷ്യന് വേണ്ടി ദൈവം പറഞ്ഞ ആദ്യത്തെ കൽപ്പനയാണിത്. അത് ഉൽപ്പത്തി 2-ലാണ്. മനുഷ്യൻ തൻ്റെ അപ്പനെയും അമ്മയും വിട്ടുപിരിഞ്ഞ് ഭാര്യയോട് പറ്റിച്ചേരും. ഈ ആദ്യ കൽപ്പന അനുസരിക്കാൻ പോലും നിനക്ക് മനസ്സില്ല. എന്നാൽ നിങ്ങൾ പറയും, എൻ്റെ അപ്പനും അമ്മയും എന്നെ വളരെയധികം സ്നേഹിക്കുന്നു, എൻ്റെ ഭാര്യ എന്നെ സ്നേഹിക്കുന്നു എനിക്കറിയില്ല. അത് സത്യമായിരിക്കാം. ദൈവമാണ് പറയുന്നത് നീ അപ്പനെയും അമ്മയും വിട്ട് ഭാര്യയോട് പറ്റിച്ചേരണോ, അല്ലെങ്കിൽ നീ വിവാഹം കഴിക്കാൻ പാടില്ലായിരുന്നു. നിൻ്റെ അപ്പനെയും അമ്മയും വിടാൻ നിനക്ക് മനസ്സിലെങ്കിൽ ഞാൻ പറയുന്നത് നീ വിവാഹം കഴിക്കരുത്. വൈകാരികമായി നീ നിൻ്റെ അപ്പനെയും അമ്മയും വിട്ടു പിരിയണം. നീ ഒരു സഭയിലെ ഒരു മൂപ്പനോ ഉത്തരവാദിത്തമുള്ളവനോ ഒരു പക്ഷേ ഒരു യൂത്ത് ലീഡറായിരിക്കാം. നിനക്ക് ആ ശുശ്രൂഷ ചെയ്യാൻ കഴിയില്ല. വിവാഹ ജീവിതത്തെക്കുറിച്ച് നീ എന്താ മറ്റുള്ളവരെ പഠിപ്പിക്കാനായിട്ട് പോകുന്നു? ഇന്ത്യയിൽ വിവാഹ ജീവിതത്തിൽ ഏറ്റവും വലിയ പ്രശ്നം മാതാപിതാക്കൾ എന്നുള്ള പ്രശ്നമാണ്. ഭാര്യയുടെ മാതാപിതാക്കളോ ഭർത്താവിൻ്റെ മാതാപിതാക്കളോ.
നിന്റെ ജീവിതത്തിൽ ഭാര്യയ്ക്കാണ് ഒന്നാം സ്ഥാനമെന്ന് അവൾ അറിയണം. നിങ്ങൾ പറയുമായിരിക്കും എൻ്റെ ഭാര്യ വളരെ മോശമാണ്, അവൾ എന്നെ ഒന്നാം സ്ഥാനത്ത് വെക്കുന്നില്ലെന്ന്. അവൾക്ക് എന്നെക്കാളും വലുത് അവിടെ അപ്പനും അമ്മയുമാണ്. എൻ്റെ ഭാര്യ ദൈവത്തെ അനുസരിച്ചില്ലെങ്കിൽ ഞാനും അനുസരിക്കത്തില്ല. നിന്നെ ഒരു വിശ്വാസി എന്ന് വിളിക്കാമോ? നിൻ്റെ ഭാര്യ നിന്നെ അടിച്ചു, നീയും തിരിച്ചടിച്ചു, അവൾ ദൈവത്തെ അനുസരിക്കുന്നില്ല. എൻ്റെ ഭാര്യ ദൈവത്തെ അനുസരിച്ചാൽ ഞാനും അനുസരിക്കും. അതാണോ നിൻ്റെ അനുസരണത്തിന് നിദാനം? എങ്കിൽ മറന്നുകളയുക, നീ ഒരു ശിഷ്യനല്ല. നിൻ്റെ ഭാര്യ ദൈവത്തെ അനുസരിക്കുന്നോന്നില്ലയോ എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലല്ല നീ ദൈവത്തെ അനുസരിക്കേണ്ടത്. അവിടെ മാതാപിതാക്കളെ എന്നേക്കാളധികം വിലമതിക്കുന്നു എന്നുള്ളതല്ല എൻ്റെ വിഷയം. അതിൻ്റെ ഫലം അവൾ അനുഭവിക്കേണ്ടി വരും. ഞാനങ്ങനെ ചെയ്യുകയില്ല. ഞാൻ പറഞ്ഞിട്ടുള്ള, ഞങ്ങൾ വിവാഹം കഴിച്ചപ്പോൾ ഒരു വീട് വാടകയ്ക്ക് എടുക്കാനായിട്ടുള്ള സാമ്പത്തിക അവസ്ഥ ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. ആ ദാരിദ്ര്യം കാരണം ഞങ്ങൾ നിർബന്ധിതരായി ഞങ്ങളുടെ മാതാപിതാക്കളോടൊപ്പം താമസിക്കാൻ. ഞങ്ങൾ വളരെ സാധുക്കളായ ആളുകളുടെ ഇടയിലായിരുന്നു ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്നത്. പലപ്പോഴും സഞ്ചരിക്കണമായിരുന്നു. എന്നാൽ ആ വീട്ടിൽ ഞാൻ താമസിക്കുമ്പോഴും ഒരു ഒറ്റ ദിവസം പോലും ഞങ്ങളുടെ ബന്ധത്തിനിടയിൽ ഞങ്ങളുടെ മാതാപിതാക്കൾ വരാൻ ഞാൻ അനുവദിച്ചില്ല. ഒന്നും എൻ്റെ മാതാപിതാക്കളല്ല തീരുമാനിച്ചത്, ഞാനും എൻ്റെ ഭാര്യയും ചേർന്നാണ് തീരുമാനിച്ചത്. എനിക്കറിയാം ചില ആളുകൾ ജീവിക്കുന്നത് തങ്ങളുടെ മാതാപിതാക്കളെക്കാൾ 500 കിലോമീറ്റർ അപ്പുറയാണ്, മറ്റൊരു വീട്ടിൽ. എന്നാൽ ദൂരെ ഇരുന്ന് മാതാപിതാക്കളാണ് അവരെ നിയന്ത്രിക്കുന്നത്. നിങ്ങളങ്ങനെ ആണെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, ഈ വാഗ്ദാനം നിങ്ങൾക്കുള്ളതല്ല. ദൈവം യേശുവിന് ചെയ്തത് നിങ്ങൾക്ക് വേണ്ടി ചെയ്യത്തില്ല. ഞാൻ നിങ്ങളോട് സത്യമാണ് പറയുന്നത്. ഇത് ശിഷ്യന്മാർക്കുള്ളതാണ്. നിങ്ങളുടെ മാതാപിതാക്കളെ യേശുവിനേക്കാളധികം നിങ്ങൾ സ്നേഹിക്കുന്നെങ്കിൽ, ഭാര്യയെ യേശുവിനേക്കാളധികം നിങ്ങൾ സ്നേഹിക്കുന്നെങ്കിൽ, കുഞ്ഞുങ്ങളെ യേശുവിനേക്കാളധികം സ്നേഹിക്കുന്നെങ്കിൽ, എങ്കിൽ നീ ഒരു ശിഷ്യനല്ല. നിങ്ങളുടെ കൂട്ടുവിശ്വാസികളുടെ അഭിപ്രായമാണ് നിങ്ങൾക്ക് പ്രധാനപ്പെട്ടതെങ്കിൽ നീ ഒരു ശിഷ്യനല്ല. എങ്കിൽ ഈ വാഗ്ദാനം നിങ്ങൾക്ക് വേണ്ടിയുള്ളതല്ല. അത് മറന്നു കളയുക. ഞാൻ ഈ പറയുന്ന എല്ലാം മറന്നു കളയുക. ഈ ചെക്ക് നിങ്ങളുടെ പേരിൽ എഴുതപ്പെട്ടതല്ല. നിങ്ങളെന്നും അരിഷ്ടനായിട്ട് തന്നെ ഇരിക്കും. അരിഷ്ടനായിട്ട് തന്നെ ഇരിക്കാൻ നീ അർഹതപ്പെട്ടവനാണ്. അടുത്ത 20 കൊല്ലവും നീ സഭയിലെ മൂപ്പനായിരിക്കാം. നീ ഒരു അരിഷ്ടനായ മൂപ്പനായിരിക്കും. ദൈവത്തിൻ്റെ അഭിഷേകം അവൻ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടായിരിക്കുകയില്ല. നിനക്കങ്ങനെ തുടരാം. നീ ഒരു മൂപ്പനാണ്, നിനക്കങ്ങനെ തന്നെ തുടരാം. നിങ്ങൾക്കിങ്ങനെ പറയാം, ആർക്കും എന്നെ മാറ്റാൻ പറ്റത്തില്ല. ഇങ്ങനെ പറയുന്ന CFCയിലെ മൂപ്പന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്. CFC സഭകളിലുള്ള ചില മൂപ്പന്മാർ പ്രസംഗിക്കുന്ന ചില സന്ദേശങ്ങൾ ഞാൻ കേൾക്കാറുണ്ട്. ആരെങ്കിലും ഒരു മൊബൈലിൽ പിടിച്ച് അതെനിക്ക് അയച്ചു തരും. അത് കേൾക്കാൻ എനിക്ക് സന്തോഷമാണ്. അവരെന്താ പറയുന്നതെന്ന് കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ചിലപ്പം അവർ പറഞ്ഞ് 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 പോകും. എപ്പോഴാണ് അവസാനിക്കുന്നറിയില്ല. ഓ, ഇവനെപ്പോൾ ഇത് പറഞ്ഞ് അവസാനിപ്പിക്കും.
അവിടെ ഇരുന്ന് കേൾക്കുന്ന ആളുകളുടെ അവസ്ഥ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ? ചിലപ്പോൾ ഞാൻ ഇങ്ങനെ ചിന്തിക്കാറുണ്ട്, CFCയിൽ നിന്ന് ഇത്ര വർഷങ്ങളായിട്ട് ഇവൻ കേട്ടത് എന്താണ്? ചുരുക്കി കാര്യമാത്രമായി മനുഷ്യരെ ബുദ്ധിമുട്ടിപ്പിക്കാതെ അതുപോലെ അവരെ ഉത്സാഹിപ്പിക്കുന്ന കാര്യം, അവരെ പണിയുന്ന കാര്യങ്ങൾ അല്ല. വളരെ വളരെ ദുഃഖകരമാണ് ശുശ്രൂഷയുടെ നിലവാരം ഇങ്ങനെ താണു പോകുന്നത്. അതിൻ്റെ കാരണം ഇത്രയേ ഉള്ളൂ, അവർ ശിഷ്യന്മാരല്ല.